നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എല്ലാ കഴിവുകളുമുണ്ടായിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം ആഗ്രഹിച്ച ലക്ഷ്യത്തിലെത്താൻ കഴിയാത്തത്? നമ്മുടെ ഉള്ളിൽ ഒരു വലിയ ശക്തിയുണ്ട്, ഒരു സിംഹത്തെപ്പോലെ ഗർജിക്കാൻ ശേഷിയുള്ള ഒന്ന്. പക്ഷെ എന്തോ ഒന്ന് അതിനെ തളച്ചിട്ടിരിക്കുന്നു. ഇരുട്ടിലൊളിച്ചിരിക്കുന്ന ആ ശത്രു ആരാണ്? രണ്ടായിരം വർഷങ്ങൾക്കു മുൻപ് അഖണ്ഡ ഭാരതത്തിന്റെ ശില്പിയെന്ന് വിളിക്കപ്പെടുന്ന ആചാര്യ ചാണക്യൻ തന്റെ ശിഷ്യന്മാർക്കായി ചില രഹസ്യങ്ങൾ കുറിച്ചുവച്ചിരുന്നു. ചരിത്രത്തിന്റെ താളുകളിൽ എവിടെയോ മറഞ്ഞുപോയ ആ നഷ്ടപ്പെട്ട ലിഖിതങ്ങൾ, ലോസ്റ്റ് സ്ക്രോൾസ്, ഇന്ന് നമ്മുടെ മുന്നിൽ വെളിപ്പെടുകയാണ്. ഇതൊരു വെറും ചരിത്രമല്ല, ഇത് നിങ്ങളുടെ ജീവിതം മാറ്റാൻ പോകുന്ന ഒരു വഴികാട്ടിയാണ്. നിങ്ങളുടെ വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന ആ അദൃശ്യമായ ചങ്ങലകൾ എങ്ങനെ പൊട്ടിക്കാം? നമുക്ക് നോക്കാം. നമുക്ക് ചുറ്റുമുള്ള ലോകമെപ്പോഴും പറയുന്നത് പുറത്തുള്ള പ്രതിബന്ധങ്ങളെക്കുറിച്ചാണ്. പണമില്ലാത്തത്, ഭാഗ്യമില്ലാത്തത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ. എന്നാൽ ചാണക്യൻ പറയുന്നത് മറ്റൊന്നാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു അവന്റെ പുറത്തല്ല, അവന്റെ ഉള്ളിൽ തന്നെയാണ് ഒളിച്ചിരിക്കുന്നത്. ചാണക്യൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത് അദൃശ്യ ശത്രുക്കൾ എന്നാണ്. ഒരു കാടിന്റെ മധ്യത്തിൽ ഒരു തടാകമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. തെളിഞ്ഞ വെള്ളം. പക്ഷേ കാറ്റടിക്കാതെ തന്നെ ആ വെള്ളം കലങ്ങിയിരിക്കുന്നു. അടിത്തട്ടിലെ ചളിയിളകി മുകളിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മുഖമതിൽ കാണാൻ കഴിയുമോ? ഇല്ല. നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. ഭയവും അമിതമായ ചിന്തയും പഴയ പരാജയങ്ങളുടെ ഭാരവും ചേർന്ന് നമ്മുടെ മനസ്സിനെ കലക്കിവച്ചിരിക്കുന്നു. നമ്മുടെ യഥാർത്ഥ സാധ്യത എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. ചാണക്യൻ പറയുന്നു, ഒരു മനുഷ്യൻ തന്റെ ബലഹീനതകളെ തിരിച്ചറിയാത്തിടത്തോളം കാലം അവന് തന്റെ ബലത്തെ ഉപയോഗിക്കാൻ കഴിയില്ല. നിങ്ങൾ സ്വയം ചോദിക്കുക, നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ ശരിക്കും സന്തോഷിപ്പിക്കുന്നുണ്ടോ? അതോ മറ്റാരെയോ ബോധിപ്പിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഈ തിരിച്ചറിവാണ് മാറ്റത്തിന്റെ ഒന്നാം പാഠം. നമുക്കിന്ന് വിവരങ്ങളുടെ അതിപ്രസരമാണ്. ഇന്റർനെറ്റും പുസ്തകങ്ങളും വഴി നമുക്കെന്തും പഠിക്കാം. എന്നാൽ അറിവുള്ളതുകൊണ്ട് മാത്രം ഒരാൾ ബുദ്ധിമാനാകുന്നില്ല. ആ അറിവിനെ പ്രയോഗിക്കാനുള്ള വിവേകം വേണം. ചാണക്യൻ തന്റെ അർത്ഥശാസ്ത്രത്തിലും നീതിശാസ്ത്രത്തിലും ഊന്നിപ്പറയുന്നൊരു കാര്യമുണ്ട്: അഭ്യസിക്കാത്ത വിദ്യ വിഷമാണ്. നമ്മുടെ പലരുടെയും പ്രശ്നമിതാണ്. നമ്മൾ ധാരാളം കാര്യങ്ങൾ അറിയുന്നുണ്ട്, പക്ഷേ അവയൊന്നും ജീവിതത്തിൽ പകർത്തുന്നില്ല. നിങ്ങളൊരു വലിയ പുസ്തകം വായിക്കുന്നു, അതിലെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആവേശം വരുന്നു. പക്ഷേ അടുത്ത ദിവസം നിങ്ങൾ പഴയപടി തന്നെ ആകുന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? കാരണം നമ്മുടെ പഴയ ശീലങ്ങൾ അഥവാ സംസ്കാരങ്ങൾ ഒരു ഇരുമ്പ് കവചം പോലെ നമ്മെ പൊതിഞ്ഞിരിക്കുകയാണ്. പുതിയ അറിവ് വരുമ്പോൾ അതാ കവചത്തിൽ തട്ടിത്തെറിച്ചു പോകുന്നു. ഈ കവചം തകർക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ഗുരു വേണം. അതൊരു വ്യക്തിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ വിവേകമാകാം.
ഒരു ശില്പി കല്ലിലെ അനാവശ്യ ഭാഗങ്ങൾ ചെത്തിമാറ്റുമ്പോഴാണ് അതിൽ നിന്നും മനോഹരമായൊരു രൂപമുണ്ടാകുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ അനാവശ്യമായ ചിന്തകളെയും ശീലങ്ങളെയും ചെത്തിമാറ്റാൻ നിങ്ങൾ തയ്യാറാണോ? വിജയത്തിലേക്കുള്ള വഴിയിൽ ചാണക്യൻ കണ്ട ഏറ്റവും വലിയ തടസ്സം ഭയമാണ്. ഭയം പല രൂപത്തിൽ വരാം. തോൽക്കുമോ എന്ന ഭയം, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ഭയം, അല്ലെങ്കിൽ മാറ്റത്തോടുള്ള ഭയം. ചാണക്യൻ തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനോട് പറഞ്ഞൊരു കഥയുണ്ട്. ഒരിക്കൽ ഒരു വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു പാമ്പ് ചന്ദ്രഗുപ്തന്റെ വഴി തടസ്സപ്പെടുത്തി. ചന്ദ്രഗുപ്തൻ ഭയന്ന് പിന്നോട്ടു മാറി. പക്ഷെ ചാണക്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ പാമ്പിന് വിഷമില്ല എന്ന് നിനക്കറിയാമെങ്കിൽ നീ അതിനെ ഭയപ്പെടുമോ?
നമ്മുടെ ജീവിതത്തിലെ ഭയങ്ങളും ഇതുപോലെയാണ്. അവയ്ക്ക് സത്യത്തിൽ വലിയ ശക്തിയൊന്നുമില്ല. നമ്മൾ നൽകുന്ന ശ്രദ്ധ മാത്രമാണ് അവയുടെ വിഷം. നിങ്ങൾ എന്തിനെയാണോ ഭയപ്പെടുന്നത്, അതിനെ നേരിട്ട് അഭിമുഖീകരിക്കുക. ഭയം ഒരു നിഴൽ പോലെയാണ്. നിങ്ങൾ വെളിച്ചത്തിലേക്ക് നടക്കുമ്പോൾ അത് നിങ്ങളുടെ പിന്നിലാകും. നിങ്ങൾ വെളിച്ചത്തിൽ നിന്ന് ഓടുമ്പോൾ അത് നിങ്ങളെ പിന്തുടരും. ചാണക്യന്റെ തത്വം ലളിതമാണ്. ഭയം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കാണുമ്പോൾ അതിനെ ആക്രമിച്ച് നശിപ്പിക്കുക. Facing the fear head on. നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചില മനുഷ്യരോട് സംസാരിക്കുമ്പോൾ നമുക്ക് വലിയ ആവേശം തോന്നുന്നതും മറ്റു ചിലരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം കെട്ടുപോകുന്നതും? ചാണക്യൻ തന്റെ ലിഖിതങ്ങളിൽ വ്യക്തമായി പറയുന്നു, ഒരു മനുഷ്യന്റെ സ്വഭാവം അവൻ ആരുമായി സമ്പർക്കം പുലർത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇതിനെ അദ്ദേഹം ഒരു മനോഹരമായ ഉദാഹരണത്തിലൂടെ വിശദീകരിക്കുന്നു. ഒരു തുള്ളി വെള്ളം ചുട്ടുപഴുത്ത ഇരുമ്പിൽ വീണാൽ അത് നിമിഷനേരം കൊണ്ട് അപ്രത്യക്ഷമാകും. എന്നാൽ അതേ വെള്ളം താമരയിലയിൽ വീണാലോ, അതൊരു മുത്തുപോലെ തിളങ്ങും. അതേ തുള്ളിവെള്ളം ഒരു ചിപ്പിയുടെ ഉള്ളിൽ വീണാലോ, അത് യഥാർത്ഥ മുത്തായി മാറും. വെള്ളമൊന്നാണ്, പക്ഷേ അതെവിടെ ചേരുന്നു എന്നതിനനുസരിച്ച് അതിന്റെ മൂല്യം മാറുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന ഹീനമായ ചിന്താഗതിക്കാരായ സുഹൃത്തുക്കളുണ്ടോ? ചാണക്യൻ പറയുന്നു, ഒരു ദുഷ്ടനായ സുഹൃത്തിനേക്കാൾ നല്ലത് ഒരു വിഷപ്പാമ്പാണ്. കാരണം പാമ്പ് നിങ്ങളെ എപ്പോഴെങ്കിലും മാത്രമേ കടിക്കൂ. എന്നാൽ തെറ്റായ കൂട്ടുകെട്ട് നിങ്ങളെ ജീവിതത്തിലുടനീളം ഓരോ നിമിഷവും ദ്രോഹിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കുന്നവരെയല്ല, മറിച്ച് നിങ്ങളെക്കാൾ അറിവുള്ളവരെയും വലിയ ലക്ഷ്യങ്ങളുള്ളവരെയുമാണ് നിങ്ങൾ കൂടെ കൂട്ടേണ്ടത്. നിങ്ങൾ അഞ്ചു ബുദ്ധിമാനോടൊപ്പം നടന്നാൽ ആറാമത്തെ ബുദ്ധിമാൻ നിങ്ങളായിരിക്കും. പലരും ചോദിക്കാറുണ്ട്, എനിക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, പക്ഷേ എവിടെ തുടങ്ങണമെന്നറിയില്ല. ചാണക്യൻ നൽകുന്ന മറുപടി വളരെ ലളിതമാണ്: അച്ചടക്കം. അച്ചടക്കമെന്നാൽ സ്വയം പീഡിപ്പിക്കലല്ല, അതൊരു ക്രമമാണ്. ഒഴുകുന്ന വെള്ളം ശുദ്ധമാണ്, കെട്ടിക്കിടക്കുന്ന വെള്ളം മാണ്. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. നിങ്ങളൊരു വലിയ ലക്ഷ്യത്തിലേക്ക് നോക്കുമ്പോൾ അത് നിങ്ങളെ ഭയപ്പെടുത്തിയേക്കാം. എന്നാൽ ചാണക്യൻ പറയുന്നു, പർവ്വതത്തിന്റെ മുകളിലേക്ക് നോക്കി നിൽക്കാതെ നിങ്ങളുടെ മുന്നിലുള്ള അടുത്ത ചുവടിലേക്ക് നോക്കുക. എല്ലാ ദിവസവും ഒരേ സമയത്തുണരുക. നിങ്ങളുടെ ജോലികൾ നീട്ടിവയ്ക്കാതിരിക്കുക. പ്രൊക്രാസ്റ്റിനേഷൻ. ചാണക്യന്റെ ഒരു പ്രശസ്തമായ തത്വമുണ്ട്: നാളത്തെ ജോലി ഇന്ന് ചെയ്യുക, ഇന്നത്തെ ജോലി ഇപ്പോൾ ചെയ്യുക. നമ്മുടെ ഉള്ളിലെ സാധ്യതകളെ തടയുന്ന വലിയൊരു മതിൽ ഈ നീട്ടിവെക്കൽ സ്വഭാവമാണ്. പിന്നെയാകാം എന്ന ഓരോ വാക്കും നിങ്ങളുടെ വിജയത്തെ ഒരു വർഷം പുറകിലേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. സമയത്തെ ബഹുമാനിക്കാത്തവനെ കാലം ചവിട്ടിമെതിക്കും. എന്നാൽ സമയത്തെ കൃത്യമായി ഉപയോഗിക്കുന്നവനെ ലോകം മുഴുവൻ കീഴടക്കാൻ കഴിയും. നിങ്ങളുടെ പ്ലാനുകൾ മറ്റുള്ളവരോട് വിളിച്ചു പറയുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ സൂക്ഷിക്കുക, നിങ്ങൾ ചാണക്യന്റെ ഏറ്റവും വലിയൊരു നിയമം ലംഘിക്കുകയാണ്. ഒരു വിത്ത് മണ്ണിലൊളിച്ചിരിക്കുമ്പോഴാണ് അത് മുളച്ചു മരമാകുന്നത്. അത് പുറത്തു കിടന്നാൽ പക്ഷികൾ കൊത്തിക്കൊണ്ടുപോകും. നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളും തന്ത്രങ്ങളും മനസ്സിൽ രഹസ്യമായി സൂക്ഷിക്കുക. നിങ്ങൾ വിജയിക്കുമ്പോൾ മാത്രം ലോകമതറിയട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നെല്ലാവരോടും പറയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് ആ ജോലി പൂർത്തിയാക്കിയാലുണ്ടാകുന്ന അതേ സംതൃപ്തി, ഡോപ്പമീൻ ഹിറ്റ് ലഭിക്കുന്നു. ഫലമോ, പിന്നെ ആ ജോലി ചെയ്യാനുള്ള ആവേശം നിങ്ങൾക്ക് കുറയുന്നു. മൗനം ഒരു ദൗർബല്യമല്ല, അതൊരായുധമാണ്. ചാണക്യൻ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചത് ഇതായിരുന്നു: നിന്റെ ശത്രു നിന്നെ പ്രകോപിപ്പിക്കാൻ നോക്കുമ്പോൾ നീ ചിരിക്കുക. നിന്റെ ചിരി അവനെ ഭയപ്പെടുത്തും. വാക്കുകൾ കുറയ്ക്കുക, പ്രവർത്തികൾ വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ നിശബ്ദതയിൽ നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക.
പരാജയപ്പെടുമ്പോൾ തളർന്നുപോകുന്നവരോട് ചാണക്യന് പറയാനുള്ളതൊന്നാണ്: പരാജയമെന്നാൽ അവസാനമെന്നല്ല, മറിച്ച് വീണ്ടും തുടങ്ങാനുള്ള ഒരു അവസരമെന്നാണർത്ഥം. തന്റെ ജീവിതത്തിൽ ചാണക്യൻ തന്നെ വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മഗധയിലെ രാജാവായ നന്ദനാൽ അപമാനിതനായി കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ അദ്ദേഹം കരഞ്ഞില്ല. മറിച്ച് ആ അപമാനത്തെ അദ്ദേഹം തന്റെ ഊർജ്ജമാക്കി മാറ്റി. ഒരു കല്ല് ഒരു വിഗ്രഹമായി മാറണമെങ്കിൽ അത് ഉളിയുടെ അടിയേൽക്കണം. സ്വർണം ശുദ്ധമാകണമെങ്കിൽ അത് തീയിലുരുകണം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് നിങ്ങളെ തേച്ചു മിനുക്കാനാണ് വരുന്നത്. ഒരിക്കൽ തോറ്റാൽ അതിനർത്ഥം നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നല്ല, മറിച്ച് ആ വഴി ശരിയല്ല എന്ന് പ്രകൃതി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നതാണ്. ചാണക്യൻ പറയുന്നു, ഒരു തെറ്റ് ചെയ്യുന്നത് തെറ്റല്ല, എന്നാൽ ആ തെറ്റ് തന്നെ ആവർത്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഓരോ വീഴ്ചയിൽ നിന്നും പുതിയ പാഠങ്ങൾ പഠിക്കുക. ഓരോ വടുക്കളും അഥവാ സ്കാർസ് നിങ്ങളുടെ വിജയത്തിന്റെ അടയാളങ്ങളാക്കി മാറ്റുക. നമ്മുടെ വിജയത്തിലേക്കുള്ള യാത്രയിൽ ചാണക്യൻ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വലിയ തടസ്സമാണ് അഹങ്കാരം. ചിലപ്പോൾ നമ്മൾ അല്പം വിജയിക്കുമ്പോൾ എനിക്കെല്ലാം അറിയാം എന്ന ചിന്ത നമ്മുടെ ഉള്ളിൽ കടന്നുകൂടും. ചാണക്യൻ പറയുന്നു, അഹങ്കാരമെന്നത് ഒരു വിളക്ക് കെടുത്തിക്കളയുന്ന കാറ്റുപോലെയാണ്.
ഒരു കപ്പൽ സമുദ്രത്തിൽ മുങ്ങുന്നത് പുറത്തുള്ള വെള്ളം കൊണ്ടല്ല, മറിച്ച് കപ്പലിനുള്ളിലേക്ക് വെള്ളം കയറുമ്പോഴാണ്. അതുപോലെ പുറത്തുള്ള വിമർശനങ്ങൾ നിങ്ങളെ തകർക്കില്ല, പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ അഹങ്കാരം നിങ്ങളെ തകർക്കും. യഥാർത്ഥ ജ്ഞാനി എപ്പോഴും ഒരു വിദ്യാർത്ഥിയായിരിക്കും. പഠനം നിർത്തുമ്പോൾ നിങ്ങളുടെ വളർച്ചയും നിൽക്കുന്നു. ചാണക്യന്റെ ഈ ലിഖിതമോർക്കുക. പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുന്നവൻ താഴെയുള്ളവരെ ചെറുതായി കാണുന്നുണ്ടാകാം. പക്ഷേ താഴെ നിൽക്കുന്നവർക്കും അവനൊരു ചെറിയ ബിന്ദു മാത്രമാണ്. അഹങ്കാരത്തിന്റെ ഈ തടവറയിൽ നിന്ന് പുറത്തു കടന്നാൽ മാത്രമേ നിങ്ങളുടെ യഥാർത്ഥ സാധ്യതകൾ അഥവാ ട്രൂ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. നമ്മുടെ ലോകത്ത് പണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പലർക്കും ഒരു മോശം കാര്യമാണ്. എന്നാൽ ചാണക്യൻ പണത്തെ കാണുന്നത് ഒരായുധമായാണ്. ധർമ്മസ്യ മൂലമർത്ഥം, അതായത് എല്ലാ നല്ല കാര്യങ്ങളുടെയും അടിസ്ഥാനം സമ്പത്താണ് എന്ന് അദ്ദേഹം അർത്ഥശാസ്ത്രത്തിൽ പറയുന്നു. പണമില്ലെങ്കിൽ നിങ്ങളുടെ ആശയങ്ങൾ വെറും സ്വപ്നങ്ങൾ മാത്രമായി അവശേഷിക്കും. പക്ഷേ ഇവിടെയാണ് ചാണക്യന്റെ തന്ത്രം. പണം സമ്പാദിക്കുന്നത് മാത്രമല്ല, അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതാണ് പ്രധാനം. അമിതമായ സമ്പാദ്യം കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാണ്. അത് ദുർഗന്ധം വമിപ്പിക്കും. എന്നാൽ അതൊഴുകിക്കൊണ്ടിരുന്നാൽ അത് ജീവൻ നൽകും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാമ്പത്തിക അച്ചടക്കം ആവശ്യമാണ്. അനാവശ്യമായ ആഡംബരങ്ങൾക്കായി പണം കളയുന്നത് നിങ്ങളുടെ ഭാവിയെ കൊല്ലുന്നതിന് തുല്യമാണ്. പണത്തെ ബഹുമാനിക്കുന്നവനെ മാത്രമേ പണം അനുസരിക്കുകയുള്ളൂ. നിങ്ങളുടെ പണം നിങ്ങൾക്കായി ജോലി ചെയ്യുന്ന ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നു. ലോകത്തെ കീഴടക്കുന്നതിനേക്കാൾ പ്രധാനം സ്വന്തം മനസ്സിനെ കീഴടക്കുന്നതാണ്. ചാണക്യൻ ഇതിനെ ഇന്ദ്രിയജയമെന്ന് വിളിക്കുന്നു. ഇന്നത്തെ കാലത്ത് നമ്മെ വഴിതെറ്റിക്കാൻ ആയിരം തടസ്സങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ, ലഹരികൾ, അനാവശ്യ വിനോദങ്ങൾ, ഇവയെല്ലാം നമ്മുടെ ഊർജത്തെ ചോർത്തിക്കളയുകയാണ്. ചാണക്യൻ ഒരു രാജാവിനെപ്പോലെ തന്റെ മനസ്സിനെ ഭരിക്കാൻ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചു. നിന്റെ മനസ്സ് നിന്റെ അടിമയാകണം, അല്ലാതെ നീ മനസ്സിന്റെ അടിമയാകരുത്. നിങ്ങളൊരു ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ പതറുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഇന്ദ്രിയജയമില്ല. നിങ്ങളുടെ ലക്ഷ്യത്തിനു നേരെ ഒരു അമ്പിനെ പോലെ കുതിക്കാൻ നിങ്ങൾക്ക് കഴിയണം. മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുന്നവന് ഈ പ്രപഞ്ചത്തിൽ അസാധ്യമായി ഒന്നുമില്ല.
അവസാനമായി, ചാണക്യന്റെ ആ നഷ്ടപ്പെട്ട ലിഖിതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് സ്വയം തിരിച്ചറിയലാണ്. നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നത് ഒരു പ്രത്യേക ദൗത്യവുമായാണ്. പക്ഷേ ലോകത്തിന്റെ ബഹളത്തിൽ നമ്മളത് മറന്നുപോകുന്നു. നിങ്ങൾ മറ്റൊരാളാകാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങളുടെ യഥാർത്ഥ സാധ്യതകൾ നഷ്ടപ്പെടുന്നത്. ഒരു സിംഹം ആടിന്റെ കൂട്ടത്തിൽ വളർന്നാൽ അത് കരയാൻ മാത്രമേ പഠിക്കൂ. പക്ഷേ ഒരിക്കൽ അത് തന്റെ പ്രതിബിംബം വെള്ളത്തിൽ കാണുമ്പോൾ അത് തന്റെ ഗർജനം തിരിച്ചറിയും. നിങ്ങളുടെ ഉള്ളിൽ ആ സിംഹമുണ്ട്. ചാണക്യൻ ഈ ലിഖിതങ്ങളിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത് നിങ്ങളുടെ ആ പ്രതിബിംബമാണ്. തടസ്സങ്ങളെല്ലാം മാറുമ്പോൾ, ഭയം ഇല്ലാതാകുമ്പോൾ, അച്ചടക്കം ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ നിങ്ങൾ ആ സിംഹമായി മാറും.
നിങ്ങളുടെ യഥാർത്ഥ സാധ്യത എന്നത് നിങ്ങൾക്ക് എന്ത് നേടാമെന്നതല്ല, മറിച്ച് നിങ്ങൾക്ക് ആരായി മാറാം എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടുവെങ്കിൽ അതിനർത്ഥം നിങ്ങൾ മാറ്റത്തിന് തയ്യാറാണ് എന്നാണ്. ചാണക്യന്റെ ഈ തത്വങ്ങൾ കേൾക്കാൻ മാത്രമുള്ളതല്ല, ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ളതാണ്. ഇന്നു മുതൽ ഒരു ചെറിയ മാറ്റം വരുത്തുക. അത് നിങ്ങളുടെ ഉറക്കത്തിലാകാം, ചിന്തയിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകെട്ടിലാകാം. ആ ചെറിയ മാറ്റമാണ് വലിയ വിജയങ്ങളുടെ തുടക്കം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ചാണക്യന്റെ ഈ ജ്ഞാനം മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ചെയ്യുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ ചരിത്രമെഴുതാനുള്ള തൂലിക നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ആചാര്യ ചാണക്യൻ പറഞ്ഞതുപോലെ ഉണരുക, ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. നന്ദി, വീണ്ടും കാണാം.